ോകത്തിന്റെ തലമുറയുടെ ചെറുപ്പക്കാരായി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ

ായിട്ട് എന്റെ ആധുനിക ചെറുപ്പകർന്നു മക്കളെ നിങ്ങളെ നിർബന്ധമായി പഠിപ്പിച്ചു കൊടുക്കണേ പെങ്ങളെ ഒന്നാമത്തേത് ഒന്നാമത്തെ

ശരീരത്തിൽ മണ്ണി കണ്ടും കുഴുക്കളും നിന്ന് അത്തിമന്ദരമായി കിടക്കുന്നതാരാ ഒരു കാലഘട്ടത്തിൽ അടിച്ചമത്തിയും സിംഹാസനമാണലുളിയും അടി നടക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട പെണ്ണെ സൗന്ദര്യം മൂന്ന് ദിവസങ്ങളിൽ ഞാനും കലപരിച്ചു ഈ ചുരുടെ സൗന്ദര്യമില്ലേ എന്നതാണ് ഒരു ദിവസം കൊണ്ട് നയനമരണ്ട് ഉടനെ മുഖവിൽ കാണുമേ മുഖരണ്ട് കാണാ പക്ഷം മണ്ണുമേ പയമൺ മന്ത് കമല കേട്ടാൽ തൽക്ഷണമേണ്ട കണ്ടു മാവിട്ടു மேடக்கு பகரம் மேடைக்கு பகர மாளமா சுேதான ഈ മണ്ണിൽ കിടന്നിട്ട് കിടക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് ഓത്തിട്ട് നീതിന്റെ മക്കളെ നബിയോടുള്ള അഭിവാത്തോടുപ്പിച്ചു കൊടുക്കണേ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിൽ നിനക്ക് കവറിന്റെ പട്ടണം എടുക്കുമ്പോ കവറിന്റെ ചാരത്തുറന്ന് നിൽക്കാൻ

നല്ല വീടുകൾ നമ്മൾ പടുത്തുണ്ടാക്കി നല്ല മേലിലാസം നമ്മളുണ്ടാക്കി പക്ഷേ അതിന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പോയാൽ വിട്ടാൽ പൊട്ട പറ വിട്ടാൽ ചത്തച്ചകമല്ല കൊട്ട പറ

തണുത്തറഞ്ഞു കിടക്കുന്ന പത്ത് മണിക്കൂർ കഴിഞ്ഞാലും പുഴുക്കൻ ശരീരത്തിന് കേറുന്ന എന്റെ മയ്യത്ത് വെച്ചിട്ട് ആരും പറയില്ലല്ലോ കേരളക്കര കാത്തിന്റെ പ്രവാസികൾ ആസായത്ത് തൊണ്ടയിലെ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ എന്ന് പറഞ്ഞിട്ട് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ

അള്ളാഹു ആക്കി തരട്ടെ അതിനെന്ത് ചെയ്യണം നമ്മുടെ മക്കളെ നമ്മൾ ഇപ്പഴ പഠിപ്പിച്ചെടുക്കണം കൊടുക്കണം നൽകട്ടെ ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന നീ ആ സഹോദരങ്ങളെ കാക്കണേ കാക്കണേ